പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പവിത്രേനോട് കൂട്ടുകാരിയുടെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ പവിത്ര ശ്രേയ എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ശ്രേയനും കൂടെ ഇങ്ങോട്ട് കൊണ്ടുപോകാന്നൊക്കെ പറയുന്നുണ്ട്. അവളെവിടെയെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടത്തേക്കാളും കൂടുതൽ സാലറി ഇവിടെ കൊടുക്കാമെന്ന് പറയും. ഇങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് പറയുമ്പോൾ പവിത്ര പറയുന്നുണ്ട് അവളിങ്ങനെ അവളുടെ ഭർത്താവാണെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പ്രോത്സാഹിപ്പിക്കാത്ത ആളാണ്, വീടിന് വെളിയിൽ പോലും അങ്ങനെ ഇറക്കാറില്ല അവളെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട് ചില ഭർത്താക്കന്മാരുണ്ട് ഭാര്യമാരുടെ ടാലൻറ്റൊന്നും തിരിച്ചറിയാതെ അവരെ വീട്ടിൽ തന്നെ തളച്ചിടുന്ന അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല ചാട്ടവാറ് കൊണ്ട് അടിയാണ് കൊടുക്കേണ്ടതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ പവിത്രയ്ക്കാണെങ്കിലും ചെറിയൊരു ചിരിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ കുട്ടി വീട്ടിലിരുന്ന് തന്നെ ജോലി ചെയ്തോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ ശ്രേയനെ എപ്പോഴാണ് കാണാൻ പറ്റുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് പവിത്ര പറയുന്നത് ഭർത്താവിന് വേറെ ജോലിയുണ്ട്, അപ്പോൾ അയാൾക്ക് ഒഴിവുള്ള ദിവസങ്ങളൊക്കെയാണ് ഇങ്ങനെ പുറത്തേക്കൊന്ന് ഇറങ്ങുന്നത് എന്നൊക്കെ പറയാണ്. അതൊന്നും ശരിക്കും പറയാനൊന്നും പറ്റില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കാര്യം നടന്നാൽ മതിയല്ലോ, ആ കുട്ടി വീട്ടിലിരുന്ന് തന്നെ ജോലി ചെയ്തോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ കുട്ടി വരച്ചതിനുള്ള പ്രതിഫലം നമുക്ക് കൊടുക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കുട്ടീനോട് ഡിസ്കസ് ചെയ്തിട്ട് തീരുമാനിച്ചാൽ മതി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്തായാലും ആ കുട്ടിക്ക് അതിനുള്ള അത് വരച്ച് നൽകുന്നതിനുള്ള പ്രതിഫലം കൊടുക്കണമല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചും അവർ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണോ പവിത്രയ്ക്ക് പറയാനുണ്ടായിരുന്നത്? ഇതൊക്കെ നേരത്തെ പറയണ്ടേ പവിത്ര? പവിത്രേനെ ഒരു വർക്ക് ഏൽപ്പിക്കുമ്പോൾ അത് എത്ര നന്നാക്കി ചെയ്യാൻ പറ്റുമോ അതിന് ആരുടെ സഹായം വേണമെങ്കിലും പവിത്രയ്ക്ക് തേടാന്നൊക്കെ പറയുകയാണ്. അത് ആര് ചെയ്താലും അതിനുള്ള പ്രതിഫലം നമ്മൾ അവൾ അവർക്ക് കൊടുത്തു കൊടുക്കുകയും ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് പവിത്രയ്ക്കൊരു സമാധാനമാവുന്നത്. പിന്നീട് പവിത്ര ആണെങ്കിൽ അവിടുന്ന് പോകുന്ന സമയത്ത് ആദർശ് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ടായിരുന്നു, പവിത്ര ഇത്രയ്ക്ക് നന്നായിട്ട് വരയ്ക്കില്ല എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രേയയാണ് ഇതിൻ്റെ പിന്നിലെന്നുള്ള ഒരു കാര്യം ആദർശ് ഇങ്ങനെ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. പലതവണ ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നു പവിത്ര ഇത്രയ്ക്ക് നന്നായിട്ട് വരയ്ക്കുമെന്നുള്ളത് എന്നിങ്ങനെ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് നവ്യാണെങ്കിലും മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടുകൊണ്ട് അഭി അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇവള് ഇവൾക്ക് കണ്ണാടി ഇല്ലെങ്കിൽ ഇവളുടെ ജീവിതം പാഴായി പോയേനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മനസ്സിൽ ഓരോന്ന് ചിന്തിക്കുന്നുണ്ട്. കണ്ണാടിയിൽ ഇവൾക്കാരോ കൈവശം കൊടുത്തിട്ടുണ്ട്, മിക്കവാറും അത് അവളുടെ അമ്മ തന്നെ ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോഴേക്കും നവ്യ അബീനെ കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അബിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഷൂട്ട് തുടങ്ങുകയാണ്, അപ്പോൾ ഞാനാണെങ്കിൽ ആകെ ഇങ്ങനെ പൊണ്ണത്തടിച്ചിയായി എന്നുള്ളൊരിതുപോലെ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിൻ്റെ ഫേസിനൊന്നും വലിയ മാറ്റമൊന്നുമില്ലല്ലോ, പിന്നെ പ്രശ്നമൊന്നുമില്ല, പെൺകുട്ടികൾക്ക് ഇത്രയും ശരീരമൊക്കെ വേണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഒരു മൂന്നാല് കിലോ കുറയ്ക്കേണ്ട അബി എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് ആരാധകരൊക്കെ എനിക്കുണ്ടാവും. ഞാനിങ്ങനെ ക്യാമറയുടെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ ക്യാമറാമാൻ്റെ കണ്ണ് പോലും മഞ്ഞളിച്ച് പോകണമെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അബിയാണെങ്കിലും ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്നിങ്ങനെ ഒരുപാട് ആരാധിക്കുന്ന സമയത്തും അല്ല ചിലരൊക്കെ അത് തുറന്ന് പറയും, ചിലർ അതൊന്നും പറയില്ല. അപ്പോൾ എന്തായാലും നിന്നെ ഞാൻ എന്തായാലും മറക്കാനൊന്നും പോണില്ല, നിന്നെ വിട്ട് ഞാൻ എവിടെയും പോവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അബിയാണെങ്കിലും മനസ്സിൽ വിചാരിക്കുന്നത് നീ എൻ്റെ തലേന്ന് എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിഞ്ഞു പോയാൽ മതിയായിരുന്നു എന്നാണ് കേട്ടോ. അപ്പോൾ നീ എന്താ അബി ചിന്തിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എന്തായാലും പിന്നീട് അബി പറയുന്നുണ്ട്, നീ ഇനി മുന്നോട്ട് ഓരോ ചുവടും വെക്കുമ്പോഴും നല്ല സൂക്ഷിച്ച് വേണമെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നീട് നീ ഇങ്ങനെ ഗ്ലാമർ ലോകത്തേക്ക് പോകുമ്പോൾ എന്നെ മറക്കുമെന്നുള്ളൊരു ചെറിയൊരു പേടിയൊക്കെ ഉണ്ട് എനിക്കെന്ന് അങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, നീ എന്നെ സ്നേഹിക്കുന്നിടത്തോളം കാലം ഞാൻ നിന്നെ ഒരിക്കലും മറക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് പിന്നീട് അനിയാണെങ്കിൽ നന്ദുവിനെ അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നന്ദു ആണെങ്കിൽ ആ ഫ്രണ്ടിൻ്റെ കൂടെ ബൈക്കിൽ പോകുന്നത് കാണുന്നുണ്ട്. അപ്പോൾ കാണേണ്ട ആളെ കണ്ടു, പക്ഷേ എങ്ങോട്ടാണാവോ ഇത്ര തിരക്ക് പിടിച്ച് പോകണതെന്ന് വിചാരിച്ചിട്ട് അനിയാണെങ്കിൽ ഫോണെടുത്ത് നന്ദുവിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു അങ്ങനെ കോൾ അറ്റൻഡ് ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ വീണ്ടും വിളിക്കുന്നുണ്ട്, അപ്പോഴും നന്ദു ഫോൺ എടുക്കുന്നില്ല കേട്ടോ. പിന്നീട് നയനിയാണെങ്കിലും ഇങ്ങനെ പവിത്ര പിന്നെ തിരിച്ച് വിളിച്ചിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനിലിരിക്കുകയാണ്. അപ്പോഴേക്കും പവിത്ര വിളിക്കുന്നുണ്ട്. അപ്പോൾ പവിത്രയാണെങ്കിലും ആദ്യം തന്നെ പറയുന്നത്, ഇനിയിപ്പോൾ ഞാൻ പറയുന്നത് കള്ളാണെന്ന് മാഡം വിചാരിക്കരുത്, ഇവിടെ അക്കൗണ്ടൻറ്റ് ലീവാണ് ഇന്ന്, അതുകൊണ്ട് ഇങ്ങനെ പൈസ അയച്ചു തരാൻ പറ്റില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് സത്യമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞത് എന്നെ ഞാൻ കള്ളം പറയുകയാണെന്ന് വിചാരിക്കരുത് എന്ന്. അപ്പോൾ എന്തായാലും ഞാൻ സാറിനോട് സംസാരിച്ചിട്ടുണ്ട്, എന്നൊരു ഫ്രണ്ട് സഹായിക്കുന്നുണ്ട് എന്നൊക്കെ ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അയാൾക്കുള്ള പ്രതിഫലം കൊടുക്കാനായിട്ടും സാറ് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ പൈസ തരുന്ന കാര്യത്തിലൊന്നും ഒരിത് വേണ്ട, അല്ലെങ്കിൽ പിന്നെ എനിക്ക് കിട്ടുന്ന ലാഭത്തിൽ നിന്ന് ഞാൻ തരേണ്ടി വരുന്ന വരുമായിരുന്നു. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പം പിന്നീട് പവിത്രയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നാലും മാഡത്തിനെ കാണിച്ചു കൊടുത്താൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ നയന പറയുന്നുണ്ട്, അതൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് പവിത്രയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ പണം ട്രാൻസ്ഫർ ചെയ്യാൻ രണ്ടോ മൂന്നോ ദിവസം എടുക്കും, അതുവരെ മാഡം ഒന്ന് ക്ഷമിച്ചേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ എനിക്ക് പണം വളരെ അത്യാവശ്യമാണെന്ന് നയന പറയുന്നുണ്ട്. അപ്പോൾ പവിത്രയാണെങ്കിലും പറയുന്നുണ്ട്, അതുകൊണ്ട് അതാണ് എനിക്ക് മനസ്സിലാവാത്തത്, ഇങ്ങനെ മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡിയുടെ ഭാര്യയ്ക്ക് പണത്തിന് ഇത്രയും ആവശ്യം വരാനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, ഭർത്താവ് പണക്കാരനാണെന്ന് വിചാരിച്ചിട്ട് ഭാര്യ അതിൻ്റെ പങ്ക് പറ്റണമെന്നുണ്ടോ?
അവർ ജോലി ചെയ്തുണ്ടാക്കുന്നു പൈസ, അതുപോലെ തന്നെ നമുക്ക് പൈസ വേണമെങ്കിൽ നമ്മളും ജോലി ചെയ്യണം, ആ ഒരു കാഴ്ചപ്പാടുള്ള ആളാണ് ഞാനെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പൈസ അയക്കാൻ എന്തായാലും രണ്ട് മൂന്ന് ദിവസം കഴിയുമെന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞ് അക്കൗണ്ടൻറ്റ് വന്നാൽ പെട്ടെന്ന് തന്നെ പൈസയൊക്കെ അയച്ചു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഓക്കെ ഒക്കെ പറഞ്ഞിട്ട് വെക്കുകയാണ്. പിന്നീട് നന്ദും അതുപോലെ തന്നെ ആ ഫ്രണ്ടും കൂടെ അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റിൽ ജോലി ശരിയാക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരെ ചെന്ന് കണ്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അങ്ങനെ അവിടെ കൂടുതലും ഹോം ഡെലിവറിയാണ് നടക്കുന്നത്. അപ്പോൾ എന്തായാലും ബൈക്ക് ഓടിക്കാൻ അറിയുമെന്നൊക്കെ നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയാളാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അതൊക്കെ ഞങ്ങളെക്കാളും കൂടുതൽ അറിയാമെന്ന് അത് കണ്ടപ്പോൾ തന്നെ തോന്നിയെന്ന് സംസാരിക്കുന്ന ആളും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നാളെ തന്നെ ജോലിക്ക് വരാനൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പിന്നീട് നന്ദു ഇങ്ങനെ പൈസയ്ക്ക് അത്യാവശ്യം ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് പതിനായിരം രൂപ അഡ്വാൻസ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. പക്ഷേ അയാളത് കൊടുക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവിടുത്തെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ജോലിക്ക് കയറിയ ഉടനെ എങ്ങനെ ആരെങ്കിലും പൈസ തരുമോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയാളത് കൊടുക്കുന്നില്ല. അപ്പോൾ അവർ അവിടുന്ന് ഇറങ്ങി പോരുന്നുണ്ട്. എന്തായാലും പിന്നെ ജോലിക്ക് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് പോരുകയാണ്. പിന്നീട് നന്ദു ആണെങ്കിലും ആ കൂട്ടുകാരനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. നന്ദുവിനാണെങ്കിൽ പൈസ അത്യാവശ്യമാണല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അയാൾക്കാണെങ്കിലും അങ്ങനെ പൈസ കൊടുത്ത് സഹായിക്കാനൊന്നും പറ്റില്ല കേട്ടോ കൂട്ടുകാരനെ. അപ്പോൾ അയാളാണെങ്കിലും അത് പറയുന്നുണ്ട്. അപ്പോൾ നിന്നോട് ഞാൻ പൈസ ഒന്നും ചോദിച്ചില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ എൻ്റെ അവസ്ഥ പറഞ്ഞാണെന്ന് അയാൾ പറയുകയാണ്. അപ്പോൾ നന്ദുവിനെ അന്വേഷിച്ചുകൊണ്ട് അനിയാണെങ്കിൽ അവിടേക്ക് എത്തിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അനിയാണെങ്കിൽ മാറി നിന്ന് ഇവരുടെ സംസാരമൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നീട് അവരങ്ങ് കയറി പോകുന്ന സമയത്ത് ഇങ്ങനെ അനി വിചാരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു, നന്ദുവിൻ്റെ വീട്ടുകാർ കുറച്ച് ടൈറ്റിലാണെന്ന് തോന്നുന്നുണ്ട്, അപ്പോൾ അതുപോലെ തന്നെ പൈസ കൊടുത്ത് സഹായിക്കാമെന്ന് വെച്ചാൽ അതാണെങ്കിൽ സ്വീകരിക്കില്ല എന്നിങ്ങനെ അനി മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അനിയുടെ അച്ഛനാണെങ്കിൽ ഇങ്ങനെ ഡിസൈൻസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാവും കേട്ടോ. എന്നിട്ട് മുത്തശ്ശിക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്, നമ്മുടെ ഇങ്ങനെ പാരമ്പര്യം നിലനിർത്തി കൊണ്ടുപോകുന്ന ഡിസൈനാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും നോക്കിയിട്ട് അതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പഴമയും പുതുമയൊക്കെ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ഡിസൈനാണ്, നന്നായിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ആദർശ് അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശിനോടും ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ആദർശാണെങ്കിലും ഞാൻ ഇളയച്ചന് വേറൊരു ഡിസൈൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നയന വരച്ചിട്ടുള്ള ഡിസൈനൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇളയച്ചനാണെങ്കിലും അത് നന്നായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നീട് മുത്തശ്ശിക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിക്കും നന്നായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നയന അവിടേക്ക് അവർക്ക് ചായയോ കോഫിയോ എന്തോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർ സംസാരിക്കുന്നതൊക്കെ നയന അവിടെ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഇങ്ങനെ പുതിയ ഡിസൈനർ വന്നാണല്ലോ, അപ്പോൾ പവിത്ര ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞു, അതെന്തായാലും അവളൊന്ന് തുറന്നു പറഞ്ഞു, അവളങ്ങനെ ഒരു കൂട്ടുകാരി സഹായിക്കുന്നുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രേയയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടീനെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറക്കില്ല, അങ്ങനെ വീട്ടിൽ തന്നെ തളച്ചിട്ടിരിക്കുകയാണ് എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് ഇങ്ങനെ ആ കുട്ടീനെ എങ്ങനെയെങ്കിലും ഇവിടേക്ക് കൊണ്ടുവരാൻ നോക്കുന്നൊക്കെ ഇളയച്ചൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്ര സാലറി കൊടുത്താലും ഇങ്ങനെ മതിയാവില്ലല്ലോ, അപ്പോൾ ആ കുട്ടീനെയും കൂടി നമുക്ക് ഇവിടെ കിട്ടിയാൽ നമ്മുടെ ജ്വല്ലറി അങ്ങ് നന്നായിട്ട് വളരും എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അത്രയ്ക്ക് നന്നായിട്ടാണ് വരച്ചിരിക്കുന്നത്, അപ്പോൾ നല്ലൊരു ഡിസൈനറെ നമുക്ക് കിട്ടുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതുപോലെ തന്നെ ആ കുട്ടിയാണെങ്കിൽ ഫോൺ നമ്പർ പോലും തന്നിട്ടില്ല. അതുപോലെ തന്നെ അതിൻ്റെ ഭർത്താവിനെ ഒന്ന് കാണുകയാണെങ്കിൽ ഞാൻ അയാളെ അടിച്ച് ശരിയാക്കുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്ന സമയത്ത് നയനയാണെങ്കിലും ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നീട് മുത്തശ്ശിയാണെങ്കിലും ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, മോനും അങ്ങനെ തന്നെയല്ലേ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, മോൾക്ക് ഒരുപാട് കഴിവുള്ള കുട്ടിയല്ലേ, നല്ല ആർട്ടൊക്കെ ചെയ്യുന്ന കുട്ടിയല്ലേ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും മുത്തശ്ശീനെ ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് അതുപോലെ തന്നെ ഇങ്ങനെ ആ കുട്ടിക്കൊരു ഫോണൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ ശ്രേയയ്ക്ക്. അപ്പോൾ അതുപോലെ തന്നെ ഇന്നത്തെ കാലത്ത് ഫോണില്ലാത്ത കുട്ടികളുണ്ടോയെന്ന് ഇങ്ങനെ അനിയുടെ അച്ഛൻ പറയുന്ന സമയത്ത് അതെന്താ നിനക്ക് ഇത്ര സംശയം, നയനമോൾക്കും ഇതുവരെ ഫോണൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ദേവയാനി അത് പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നില്ലേ, ഇപ്പോഴത്തല്ലേ ഫോൺ തിരിച്ചു കൊടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ചില ആണുങ്ങൾ അങ്ങനെയാണ്, ഇങ്ങനെ ഭാര്യമാരുടെ ഒരു കഴിവും ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചൊന്നും കൊടുക്കില്ല, പക്ഷേ നിങ്ങളുടെ മുത്തശ്ശൻ അവിടെയൊക്കെ വേറിട്ട് നിൽക്കുകയാണ്, ആർക്ക് എന്തെങ്കിലും കഴിവുണ്ടെങ്കിലും അത് നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന കൂട്ടത്തിലാണ് മുത്തശ്ശൻ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്നിട്ട് മുത്തശ്ശി ഇപ്പോൾ ഏത് സമയവും വീട്ടിൽ തന്നെ ആയിരുന്നല്ലോ ആ സമയത്തെന്ന് പറയാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് കഴിവൊന്നുമില്ലല്ലോ, ഇപ്പോൾ നിങ്ങളുടെ മുത്തശ്ശൻ്റെ കൂടെ കൂടി ഇപ്പോൾ നല്ലത് ഏതാണെന്ന് കണ്ടാൽ നല്ലതാണെന്നൊക്കെ പറയാനേ എനിക്കറിയാം, ഡിസൈനൊക്കെ കണ്ടാൽ നല്ലത് ആണോന്ന് പറയാനൊക്കെ എനിക്കറിയാമെന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ആദർശാണെങ്കിലും ഇങ്ങനെ ഇളയച്ചനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇങ്ങനെ ആ കുട്ടിയുടെ ഭർത്താവിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ല അടി കൊടുത്തേനെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ സമയത്ത് ഞാൻ ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നയനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അല്ല, ഞാൻ ആദർശേട്ടൻ്റെ സംസാരം കേട്ട് ചിരിച്ചാണെന്ന് പറയുമ്പോഴാണ് കേട്ടോ മുത്തശ്ശി ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നയനമോളും അങ്ങനെ തന്നെയല്ലേ, മോൾക്ക് ഇങ്ങനെ നല്ല കഴിവുള്ള കൂട്ടത്തിലല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവളെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഡിസൈനൊക്കെ വരച്ച് എൻ്റെ അടുത്തേക്ക് വന്നിരുന്നു എന്ന് ആദർശ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഡിസൈൻ ഒന്ന് ആദർശേട്ടൻ നോക്കുക പോലും ചെയ്തില്ലല്ലോ, അത് നോക്കാതെയല്ലേ വലിച്ചു കീറി കളഞ്ഞതെന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിന്നോടുള്ള ദേഷ്യം കൂടും, അതുകൊണ്ടാണ് ഞാനത് കീറി കളഞ്ഞതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പിന്നീട് ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ശ്രേയ ഇങ്ങനെ രാത്രി പകലാക്കിയിട്ടാണ് ഇതെല്ലാം വർക്കെല്ലാം ചെയ്യുന്നത്, അപ്പോൾ വീട്ടിലാരും അറിയാതെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ആ കുട്ടി അത്രയ്ക്ക് നല്ല കഴിവുള്ള കുട്ടിയാണ്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ വരച്ച് വെച്ചിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എനിക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇളയച്ചനാണെങ്കിലും അതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ ഒരു കുട്ടി നമ്മുടെ കമ്പനിയിലേക്ക് ഡിസൈനറായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമ്പനി അങ്ങ് വളരും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അതൊക്കെ കേൾക്കുന്ന സമയത്ത് എനിക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.